അടുത്ത കാലത്ത് ഞാൻ കണ്ടതിൽ ഏറ്റവും എന്നെ വേദനിപ്പിച്ച നാണം കെടുത്തിയ വാർത്ത, ശംഭലിലെ സോകോൾഡ് അമ്പലം കണ്ടെത്തലിന്റെ സ്ഥലങ്ങളിൽ മുസ്ലിങ്ങൾ സ്വന്തം വീട് പൊളിച്ചു തുടങ്ങി. ടൈംസ് ഓഫ് ഇന്ത്യയും ഇന്ത്യൻ എക്സ്പ്രസും അടക്കം പ്രധാന പത്രങ്ങൾ ചിത്രങ്ങൾ സഹിതം വാർത്ത കൊടുത്തിട്ടുണ്ട്. സോകോൾഡ് ഏൻഷ്യന്റ് മന്ദിർ, ഇതൊക്കെ ചുമ്മാ പറയുന്നതാണ്, നമ്മൾ ഹിന്ദുക്കൾ മനസ്സിലാക്കണം. വെറും തട്ടിപ്പിനും സ്ഥലം കയറാ കയ്യേറാനും ലാൻഡ് ഗ്രാബിങ്ങിനും വേണ്ടിയാണ് ഈ പണ്ട് അമ്പലം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത്. ഈ മുസ്ലിങ്ങളുടെ ഏരിയയിൽ ഈ അമ്പലം, സോകോൾഡ് അമ്പലം കണ്ടെത്തി എന്ന് പറഞ്ഞ് അത് ടെമ്പിൾ പ്രോപ്പർട്ടി ആണെന്നൊക്കെ പറഞ്ഞ് ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ അവിടെ സി സി ടി വി വെച്ചു, ആന്റി എൻക്രോച്ച്മെന്റ് ഡ്രൈവ് വെച്ചു. അപ്പോ അവിടുത്തെ റെസിഡൻസ്, അവിടുത്തെ മുസ്ലിങ്ങൾ സ്വയം അവരുടെ വീട് ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗങ്ങൾ പൊളിച്ചു തുടങ്ങി. അവർ പറയുന്നതിന്റെ റീസൺ അത് കേട്ടപ്പോഴാണ് എനിക്ക് വിഷമം വന്നത്. അറ്റ്ലീസ്റ്റ് നമുക്ക് ചില ഭാഗങ്ങളെങ്കിലും സംരക്ഷിക്കാമല്ലോ. ഇത് അഡ്മിനിസ്ട്രേഷൻ ആണ് നമ്മുടെ വീട് പൊളിക്കാൻ തുടങ്ങുന്നതെങ്കിൽ ഞങ്ങളുടെ വീട് പോലും കാണില്ല, ഒന്നും ബാക്കി കാണില്ല. ഉത്തർപ്രദേശ് പവർ കോർപ്പറേഷൻ മുസ്ലിം ഏരിയാസിൽ, ശംഭലിലെ മുസ്ലിം ഏരിയാസിൽ അവരുടെ റെയ്ഡുകൾ തുടരുകയാണ്. അവരുടെ പല സ്ഥലങ്ങളിലും ഈ അമ്പലങ്ങളുണ്ടെന്ന് പറഞ്ഞ് അവർ ഈ സോകോൾഡ് ആന്റി എൻക്രോച്ച്മെന്റ് ഡ്രൈവ്, ഇതാണ് യഥാർത്ഥത്തിൽ അതിക്രമം നടത്തുകയാണ്. അടുത്ത ഞാൻ നമ്മൾ മുമ്പ് ഒരു വീഡിയോ ഇതുപോലെ ഒന്ന് ദശാംശം മൂന്ന് കോടി രൂപ അവർ ഇലക്ട്രിസിറ്റി തട്ടിയെടുത്തു എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുമുണ്ട്. ഓർത്തു വെക്കേണ്ട കാര്യം, ദൈവവും കാലവും ഇതിനൊന്നും കണക്ക് ചോദിക്കാതെ പോവില്ല. ഇതിനൊക്കെ ഇപ്പൊ അധികാരം ഉണ്ടെന്ന് പറഞ്ഞ് അധികാരത്തിന്റെ ധാർഷ്ട്യത്തിൽ അഹങ്കാരത്തിൽ ചെയ്യുന്നവർക്ക് ദൈവവും കാലവും കാത്തുവെക്കും. ഇല്ലെങ്കിൽ ആർക്കെങ്കിലും അതിന് സംശയം ഉണ്ടെങ്കിൽ ഇതിനേക്കാളെല്ലാം ശക്തനായി ഭരിച്ച ഹിറ്റ്ലറെ കുറിച്ച് ഓർത്താൽ മതി. ഹിറ്റ്ലറിനെയും നാസി ജർമ്മനിയെ കുറിച്ച് ഓർത്താൽ മതി. ആയിരം വർഷത്തേക്ക് തങ്ങൾ ഭരിക്കുമെന്ന്, അതായത് ആയിരം വർഷത്തെ റൈക്ക്, തേർഡ് റൈക്ക് എന്ന് പറയുന്ന അവരുടെ മൂന്നാം ഭരണം, തേർഡ് തേർഡ് റൈക്ക് എന്നാണ് അവർ പറഞ്ഞിരുന്നത്. അത് ആയിരം വർഷം നിലനിൽക്കുമെന്നാണ് ഹിറ്റ്ലർ വിശ്വസിച്ചിരുന്നത്. വെറും പന്ത്രണ്ട് വർഷങ്ങൾക്കകം അടിഞ്ഞൊടുങ്ങി എന്ന് മാത്രമല്ല, ഇന്ന് ഞാൻ ഈ സ്വസ്തികവുമായിട്ടൊരിക്കൽ ഹിറ്റ്ലർ ജർമ്മനിയിൽ പോയി. ഈ സ്വസ്തിക നമ്മുടെ സ്വസ്തികമാണ്, ഹിറ്റ്ലർ അടക്കമുള്ള ഈവിൽ നാസികൾ അതിനെ ദുരുപയോഗം ചെയ്തതാണ്. ഈ സ്വസ്തിക എപ്പോഴെ കാണിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതായത് ഹിന്ദുക്കളും ബുദ്ധിസ്റ്റുകളും ജൈനന്മാരും എല്ലാം പവിത്രമായി കരുതുന്ന നമ്മുടെ നാട്ടിൽ പലയിടത്തും വളരെ എന്താ പറയണേ പവിത്രമായി സു അസ്തിക് എന്ന് വെച്ചിരിക്കുന്ന സാധനം ജർമ്മനിയിൽ കാണിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ, സ്വസ്തിക്കെന്നോ നാസിന്നോ പറയാൻ പോലും പറ്റാത്ത അവസ്ഥ ഇന്ന് ഉണ്ടായത് ഇതേപോലുള്ള ഈ തീവ്രവാദികൾ അവിടെ ഉണ്ടായതുകൊണ്ടാണ്. ഇന്ന് ഞാനപ്പോ അവരോട് പറഞ്ഞു, ഞങ്ങളുടെ സ്വസ്തിക്കാണ്, നമ്മൾ ഇന്ത്യക്കാരുടെ ഇലക്ഷൻ സിമ്പൽ സ്വസ്തിക്കാണ്. അപ്പൊ അവര് എന്നെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തു നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ അവിടുത്തെ പബ്ലിക് പോളിസി ആക്ടിവിസ്റ്റും എഴുത്തുകാരനുമാണെന്നൊക്കെ മനസ്സിലായി, പക്ഷേ നമ്മുടെ നാട്ടിൽ ഇത് കാണിക്കാൻ കഴിയില്ല. ഞങ്ങൾ അത്രമാത്രം ഞങ്ങളുടെ പാസ്റ്റിനെ വെറുക്കുന്നു, ഞങ്ങളുടെ ലെഗസിയെ, അല്ലെങ്കിൽ അവർക്ക് ഹിറ്റ്ലറിൽ നിന്ന് കിട്ടിയ ലെഗസിയെ വെറുക്കുന്നു എന്നാണ് അവർ പറഞ്ഞത്. അപ്പോ ഈ പല സ്ഥലങ്ങളിലും സോ കോൾഡ് ശിവക്ഷേത്രം കിട്ടിയെന്നും ആ അമ്പലത്തിന്റെ കിണർ കിട്ടിയെന്നും ഒക്കെ പറഞ്ഞ് കുഴിച്ചു തുടങ്ങുമ്പോൾ അവിടുത്തെ എനിക്ക് ഏറ്റവും വേദന തോന്നിയത് സ്വന്തം വീട് സ്വയം പൊളിച്ചു തുടങ്ങുന്ന ആ മുസ്ലിം സഹോദരങ്ങളെ ഓർത്താണ്. ഞാൻ ഈ അടുത്തിടയ്ക്ക് കഴിഞ്ഞ ഒന്നൊന്നര വർഷം മുമ്പാണ് ഒരു വീട് വെച്ചത്. ഒരു വീട് വെക്കാനൊക്കെ ഒരു ആയുഷ്കാലത്തിന്റെ ബുദ്ധിമുട്ടാണ്, ആയുഷ്കാലത്തിന്റെ ഇതാ എഫേർട്ടും കാര്യങ്ങളുമാണ്. അതിന് അത് സ്വന്തമായി പൊളിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ വേദന എത്രമാത്രമെന്ന് നമുക്ക് ഉദ്ദേശിക്കാം. അവരത് പൊളിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, അഥവാ ഈ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ വന്ന് പൊളിച്ചു തുടങ്ങിയാൽ ബാക്കിയൊന്നും കാണില്ല എന്നുള്ളതാണ്. ഇതിനെല്ലാം ചേർത്ത് കാലവും ദൈവവും കണക്ക് വെക്കും. അത് നിങ്ങ ഈ ചെയ്യുന്നവരനുഭവിച്ചേ പോകൂ. അങ്ങനെ വിശ്വസിക്കുന്നതാണ് നമ്മളെ ഹിന്ദുക്കൾ. അതാണ് നമ്മുടെ കർമ്മ സിദ്ധാന്തം. അല്ലെങ്കിൽ നമ്മൾ കർമ്മ is A bitch എന്ന് ഇംഗ്ലീഷുകാർ അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്ത് പറയും. അല്ലെങ്കിൽ കർമ്മ നമുക്കൊരു ഭഗവതിയാണ്, കർമ്മ നമുക്കൊരു ദേവതാസങ്കല്പമാണ്. ചെയ്യുന്ന പാപങ്ങൾ എല്ലാം അനുഭവിച്ച് തീർത്തിട്ടേ പോകൂ, ഈ ജന്മത്തിൽ അല്ലെങ്കിൽ വരുന്ന ജന്മങ്ങളിൽ നിന്നാണ് നമ്മുടെ ഹിന്ദുക്കളുടെ വിശ്വാസം. ആ നമ്മുടെ ഹിന്ദുക്കളുടെ വിശ്വാസം പോലെ ഈ ചെയ്യുന്ന തീവ്ര ഹിന്ദുത്വവാദികൾ ഇതെല്ലാം അനുഭവിച്ചേ പോവുള്ളൂ. എത്രയും പെട്ടെന്ന് സുപ്രീം കോടതി അടക്കം അല്ലെങ്കിൽ അവിടുത്തെ കോടതികൾ ഈ വിഷയങ്ങളിലൊക്കെ ഇടപെട്ട് ഒരു ഒരു ബാലൻസും ഒരു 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 സന്തുലനവും ഒക്കെ കൊണ്ടുവരട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ജയ് ഹിന്ദ്.